Hi friends, Jaipur കോട്ടൺ 2 piece സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ ആണ്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടൊക്കെ വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 640 രൂപയാണ് ഇതൊരു സെറ്റിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ വെറും 600 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ 5 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 590 രൂപക്കും 10 സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 550 രൂപ wholsale റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽസൊക്കെ കാണുന്നതിന് വേണ്ടിയൊക്കെയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെസ്സേജ് ചെയ്യൂ.